പത്ത് മണിക്ക് ചെർപ്പളശ്ശേരിയിൽ വരുന്നു.
ഹലോ, അപ്പൊ ഏട്ടാ ഏട്ടാ ഏട്ടോ
വരുന്നു വരുന്നു സഹചരി, ഈ വാഹനത്തിന് തൊട്ടുപുറകിൽ വരുന്ന വാഹനത്തെ ആശീർവദിക്കുക, അനുമോദനിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചു കൊള്ളുക.
ആ ജയ് ഹേ ഏട്ടാ, നമ്മൾ തമ്മിൽ ഒത്തുതീർപ്പായ സ്ഥിതിക്ക് ഞാൻ നാളെ തൊട്ട് വീഡിയോ പത്ത് മണിക്ക് ഇടുന്നില്ല.
ആ
എന്താണ് ഏട്ടൻ്റെ അഭിപ്രായം?
ഈ എപ്പളാ കെട്ടക്കെന്താ അല്ലേ?
ഓക്കെ, അപ്പൊ ഞാന്
നാളെ രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ പത്ത് മണിക്ക് തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറും ഇഷാനി കൃഷ്ണ പങ്കെടുക്കുന്ന പരിപാടി.
ഇതിന് പ്രാന്ത. ഓക്കെ, അപ്പൊ ഞാന് ഏട്ടാ ഞാൻ പറയട്ടെ, മിണ്ടാണ്ടിക്ക്. ഓക്കെ, അപ്പൊ ഞാന് എന്താണ് ഞാൻ ഏഴ് മണി എന്നുള്ള ടൈം മാറ്റിയിട്ട് ഞാൻ രാവിലെ ഇന്ന് പത്ത് മണി എന്നുള്ള ടൈം ആക്കാൻ പോവാണ്. കാര്യം ഞാൻ ഏട്ടനെ പോലെ
തൊഴിലുറപ്പിന്റെ പൊന്നോമന പുത്രി ഇതാക്കി
കാര്യം ഞാൻ ഏട്ടൻ്റെ ഒരു ധാരണയിലെത്തിയല്ലോ.
കുടുംബശ്രീയുടെ പൊന്നോമന പുത്രി വത്സലയും
ഒന്ന് പോയി നിങ്ങളൊന്ന് ഇല്ല, ഞാൻ ഏട്ടൻ്റെ ഒരു ധാരണയിലെത്തി സ്ഥിതിക്ക് ഞാൻ ഏഴ് മണി എന്നുള്ള ടൈം മാറ്റിയിട്ട് ഞാൻ പത്ത് രാവിലെ പത്ത് മണിയാക്കാൻ പോവാണ് കേട്ടോ ഗൈസ്.
ഈ വാഹനത്തിന് തൊട്ടുപുറകെ ഇവർ രണ്ടുപേരും വരുന്നുണ്ട്.
അപ്പൊ നാളത്തെ വീഡിയോ ഇന്നത്തെ എന്താണ്
ആശീർവദിക്കുക, അനുമോദനിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ ഒരായിരം അർപ്പിച്ചു കൊള്ളുക.
പറയണത് ക്ലിയർ ആവണില്ല.
നേരെ പറയണ്ടേ?
അതല്ല, നീ ഞാൻ പറയണ ക്ലിയർ ആവണില്ല. അപ്പൊ നാളത്തെ
തൊഴിലുറപ്പിന്റെ പൊന്നോ
അപ്പൊ ഡെയിലി രാവിലെ പത്ത് മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നാളത്തെ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നാളത്തെ ഒരുപാട് പേര് എന്നോട് മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് പൊന്നൂസിന്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പൊന്നൂസ് എങ്ങനെ വെയിറ്റ് ലോസ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താണ് എൻ്റെ വെയിറ്റ് ലോസിന്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ എവിടെ വരെ എത്തുന്നു നിൽക്കുന്നു എന്നുള്ളതാണ് നാളത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ മറക്കരുത്. വീഡിയോ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നാളെ രാവിലെ പത്ത് മണിക്ക് കാണാം ഗൈസ്.
അണക്ക് കഴിക്കില്ലേ? എങ്ങനെ അറിയോ?
പത്ത് മണി മറക്കരുത്, രാവിലെ പത്ത് മണി.
അച്ഛൻ കാണിച്ചുതരാം.